നമസ്കാരം, Malayali Vartha സ്വാഗതം. സംസ്ഥാനത്ത് മഴ അതിശക്തമാവുകയാണ്. പലയിടത്തും പല രീതിയിലുള്ള ദുരന്തങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. വെള്ളക്കെട്ട്, അതുപോലെ തന്നെ വെള്ളപ്പൊക്കം, അത് ഉരുൾപൊട്ടൽ, മേഘവിസ്ഫോടനം, അത്തരത്തിൽ ഈ മഴക്കെടുതികളൊക്കെ രൂക്ഷമാവുകയാണ്. പ്രത്യേകിച്ച് തലസ്ഥാനത്ത് നിന്നും അതിദുഃഖകരമായ ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. മഴയിൽ കാട്ടാക്കട താലൂക്കിൽ വ്യാപക നാശം. കാട്ടാക്കട pezhummoodu മാമ്പള്ളി മാഹീന്റെ ഉടമസ്ഥതയിലുള്ള കോഴി ഫാമിൽ 5 ലക്ഷത്തോളം വില വരുന്ന 5000-ത്തോളം കോഴി കുഞ്ഞുങ്ങൾ ചത്തു. കനത്ത മഴയെ തുടർന്ന് വെള്ളം ഇരച്ചു കയറിയാണ് ദുരന്തമുണ്ടായത്. 5 ദിവസം പ്രായമായ കോഴിക്കുഞ്ഞുങ്ങളാണ് ചത്തത്. 45 ദിവസം കഴിയുമ്പോഴാണ് ഇതിന്റെ വിൽപ്പന നടത്തേണ്ടത്. നിലവിൽ ഒരു കോഴിക്കുഞ്ഞിന് 52 രൂപയാണ്. ഇതോടൊപ്പം തന്നെ കോഴിത്തീറ്റയുടെ 10ഓളം ചാക്കും വെള്ളം കയറി നശിച്ച അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. എന്തായാലും ഈ സംഭവത്തിന്റെ ചില ദൃശ്യങ്ങൾ കാണാം.
മണിക്ക് അപ്പുറത്തെ ഒരു തോടുണ്ടായിരുന്നു, വലിയ തോട്. അവിടെ നിന്ന് വെള്ളം ഇടിച്ചിഞ്ഞ് കയറി എൻ്റെ കൂട് മൊത്തം വെള്ളം കയറി. 5300 കോഴിയുണ്ടായിരുന്നു. കംപ്ലീറ്റ് വെള്ളത്തിൽ ഒലിച്ചു പോയി. ഇതിനകത്ത് കംപ്ലീറ്റ് ഇതിനകത്ത് വെള്ളം, ഒരാൾ പൊക്കം വെള്ളം കയറിപ്പോയി കൂട്ടിനകത്ത്. എല്ലാം നഷ്ടപ്പെട്ടു. തീറ്റ എല്ലാം പോയി.
എത്ര കോഴി ഉണ്ടായിരുന്നു?
5300 കോഴി.
ഇത് വലിയ കോഴിയോ കുഞ്ഞു കോഴിയോ?
കുഞ്ചു കോഴി, 5 ദിവസമായ കോഴി.
5 ദിവസമായി. ഇവിടെ എന്താണ് ഇവിടുത്തെ പ്രോസസ്സ്, എന്താണ് ചെയ്യുന്നത് ഇവിടെ?
ഇവിടെ നമ്മൾ കോഴി വളർത്തി കൊടുക്കും ആൾക്കാർക്ക്.
വേറെ ആളൊന്നും എടുത്തുകൊണ്ട് പോകുന്നതാണ്.
വേറെ ആൾക്കാർ വന്ന് എടുത്തുകൊണ്ട് പോകും.
ഇത് എത്ര നാളായി നടത്തുന്നുണ്ട്?
ഇത് ഞാൻ 12 വർഷം കൊണ്ട് നടത്തും.
ഇതെങ്ങനെ വായ്പ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ലോണ് കാര്യങ്ങൾ?
ലോണുകളൊക്കെ ഉണ്ട്, ഉരുപ്പടികളും ലോണുകളൊക്കെ എടുത്തിട്ടുണ്ട്.
ഇതിപ്പോൾ ഉദ്ദേശം എത്ര കോഴി ഉണ്ടായിരുന്നു?
5300 കോഴി.
5300 കോഴി.
300.
വേറെ എന്തൊക്കെ നഷ്ടപ്പെട്ടു ഇതിനകത്തിപ്പോൾ?
ഇത് പിന്നെ ഷെഡിലൊക്കെ ഒരു ഓലഞ്ഞ് വെള്ളം കയറി അങ്ങനെയൊക്കെ നഷ്ടമായുള്ളൂ. കോഴിയാണ് പോയത് കംപ്ലീറ്റ് കോഴിയും ചത്തുപോയി. ഒരു കോഴി പോലും മിച്ചം കിട്ടിയില്ല.
നമുക്ക് എത്ര രൂപയുടെ നഷ്ടമാണ് കണക്കാക്കുന്നത്?
ഒരു കുഞ്ചിന് 52 രൂപയാണ് അതിൻ്റെ വില. ഒരു കുഞ്ച് ഇപ്പോഴത്തെ വില.
അതിപ്പോൾ വില നിങ്ങളിത് എത്ര ദിവസം കഴിയുമ്പോഴാണ് നിങ്ങൾ കൊടുക്കുന്നത് സാധാരണ?
ഇത് ഈ കുഞ്ചിന് 52 രൂപയാണ് വില. 35-40 ദിവസം ആകുമ്പോൾ വിൽക്കും.
അപ്പോഴാകുമ്പോൾ എത്ര രൂപയാവും?
അപ്പോഴ് മാർക്കറ്റ് റേറ്റാണ്, ഓരോ ദിവസത്തെ വിലയാണ് വരുന്നത്. ചിലപ്പം കൂടുതൽ വിലയാണ്, ചിലപ്പം കുറച്ചായിരിക്കും ഉണ്ടാവുന്നത്.
ഓക്കെ. പേരും അഡ്രസ്സും ഒന്ന് പറയുമോ?
എൻ്റെ പേര് മാഹിങ്ങണ്ണ്, ഈസാന മനസ്സിൽ, ഈന്തിക്കുന്ന്, pezhummoodu.
ഇതിൻ്റെ ഫാമിന് പേര് വല്ലതും ഉണ്ടോ?
ഈസാന poultry farm.
Poultry farm. ഇപ്പം നിലവിൽ എത്ര കൊല്ലമായി?
ഇത് 12 വർഷമായി ഞാൻ നടത്തുന്നു.
ഓക്കെ. ഇത് എങ്ങനെയാണ് കോഴികൾ ഇവിടെ എങ്ങനെയാണ് നിങ്ങൾ വളർത്തുന്നത്? എങ്ങനെ അതിൻ്റെ സംരക്ഷണമൊക്കെ എങ്ങനെയായിരുന്നു? എത്ര എണ്ണത്തിൽ എങ്ങനെയാണത്?
ഇത് നമ്മൾ ഒരു റൗണ്ടിൽ ഒരു 600 കുഞ്ചിടും. 600 കുഞ്ച് വീതം ഇട്ട് അതിനെ 10 ദിവസം ആകുമ്പം ഇതിനെ വേറെ കൂടുകളിലൊക്കെ SM ചെയ്യും. SM ചെയ്താണ് ഇതിനെ വലുതാക്കി എടുക്കുന്നത്, തീറ്റ കൊടുത്ത്.
ഇപ്പം ഈ തീറ്റയും ഇതൊക്കെ എത്ര രൂപയുടെ നഷ്ടമുണ്ടായി? എങ്ങനെയാണ്?
ഇത് പത്തിയാക്കി തീറ്റ ഇതേ വന്നുള്ളൂ.
വന്നിട്ടുള്ളൂ.
5 ദിവസമായുണ്ട്.
ശരി.
താലൂക്കിൽ കനത്ത മഴയെ തുടർന്ന് വ്യാപകമായ നാശനഷ്ടമുണ്ടായി. കൃഷിയിടങ്ങളിലെല്ലാം വെള്ളം കയറി, തോട് നിറഞ്ഞു കവിഞ്ഞു വെള്ളം ഒഴുകിയെത്തി. നിരവധി വീടുകളിലും വെള്ളം കയറി നാശമുണ്ടായി. മലയോര മേഖലയിൽ പലയിടത്തും വീടുകൾക്ക് കേടുപാടുണ്ടായി. കാട്ടാക്കടയിൽ ഗ്രാമപഞ്ചായത്തിലെ 10 പേരടങ്ങുന്ന 2 കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു. മലയൻകീഴ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന് പുറകുവശത്ത് ഏലായിൽ മുഴുവനും വെള്ളത്തിനടിയിലായി. ഇവിടെ പച്ചക്കറി കൃഷി ഉൾപ്പെടെയുള്ളവയാണ് വെള്ളത്തിനടിയിലായത്. ഇവിടെ ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് കർഷകർക്കുണ്ടായത്. കാട്ടാക്കട പ്രദേശത്ത് മലയൻകീഴ്, കുറ്റിച്ചൽ, പരുത്തിപ്പള്ളി, നിലാമ, ചപ്പാത്ത്, കാട്ടാക്കട, ആനക്കോട് തുടങ്ങി വിവിധ പ്രദേശങ്ങളിൽ കനത്ത മഴയെ തുടർന്ന് വ്യാപകമായി കൃഷിയിടങ്ങളിൽ വെള്ളം കയറിയിട്ടുണ്ട്. ലക്ഷക്കണക്കിന് രൂപയുടെ കൃഷിനാശമാണ് പലയിടത്തുമുള്ളത്. കുറ്റിച്ചൽ പ്രദേശത്ത് മലയോര ഹൈവേയുടെ റോഡ് നിർമ്മാണം അശാസ്ത്രീയമായി ചെയ്തത് നിമിത്തമുള്ള വെള്ളക്കെട്ടും പലയിടങ്ങളുമുണ്ട്. ഇവിടങ്ങളെല്ലാം തോട് നിറഞ്ഞു കവിഞ്ഞൊഴുകുന്ന അവസ്ഥയാണ്. കാട്ടാക്കട, കാപ്പിക്കാട്, ഇറയങ്കോട് മൂന്നോളം വീടുകൾക്ക് സമീപം മണ്ണിടിച്ചിൽ ഉണ്ടായി. ഇത്തരത്തിൽ മഴക്കെടുതികൾ ശക്തമാവുകയാണ് സംസ്ഥാനത്ത്. ന്യൂസ് ഡെസ്ക് malayalivartha.